Mimicry താരവും നടനുമായ ബിനു അടിമാലിയെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. താരത്തിനെതിരെ വന്ന ഗുരുതര ആരോപണമാണ് കഴിഞ്ഞ ദിവസം ഉയർന്നു വന്നത്. നടൻ ശാരീരികമായി ഉപദ്രവിച്ചെന്ന് കാണിച്ച് സുഹൃത്തും ക്യാമറാമാനുമായ ജിനേഷ് എന്ന വ്യക്തിയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. നടനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ പ്രചരിച്ചതോടെ ഇതിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ബിനു ഇപ്പോൾ. പ്രപഞ്ചത്തിലെ എല്ലാ ശക്തികളുടെ മുന്നിൽ വെച്ചും താൻ പറയുകയാണ്, അങ്ങനൊരു സംഭവം നടന്നിട്ടേയില്ലെന്നാണ് ബിനു പറയുന്നത്. മാത്രമല്ല, പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ വിളിപ്പിച്ചതിനെക്കുറിച്ചും സുധിയുടെ വീട്ടിൽ പോയി പ്രഹസനം കാണിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾക്കും binu adimali ഒരു അഭിമുഖത്തിലൂടെ മറുപടി നൽകുകയാണ്. തന്നെക്കുറിച്ച് പറയുന്നത് കേട്ട് താനും ഞെട്ടിപ്പോയെന്നാണ് binu adimali പറയുന്നത്. താൻ ഇത്രയും ഭയങ്കരനാണോ എന്നോർത്ത് വിഷമം വന്നു. തനിക്ക് പറയാൻ ഒരു കാര്യമേ ഉള്ളൂ. ഒരു ചാനലിന്റെ പരിപാടി നടക്കുന്ന സമയത്ത് അവിടെ വെച്ച് ഒരാളെ ഇടിച്ച് ചവിട്ടി വീഴ്ത്താൻ അയാളുടെ ക്യാമറ തല്ലിപ്പൊട്ടിച്ച ആളെ പിന്നെ ആ ചാനലിൽ വെച്ചേക്കുമോ എന്നാണ് binu adimali ചോദിക്കുന്നത്. ആ ദിവസവും അതിനുശേഷം 2-3 തവണയും അതേ സ്ഥലത്ത് പോയി കോമഡി ചെയ്തിരുന്നു. മാത്രമല്ല, ഇത്രയും ഭയാനകമായൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ആ ചാനൽ തന്നെ തൻ്റെ പേരിൽ കേസെടുക്കും. വാർത്തകളിൽ അത് വരിക തന്നെ ചെയ്യും. മാത്രമല്ല, തന്നെ അവിടെ കാലുകുത്താൻ അവർ സമ്മതിക്കുമോ? പക്ഷേ ഇതൊന്നും സംഭവിച്ചില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിപ്പിച്ചിട്ട് താൻ ചെന്നിരുന്നു. അദ്ദേഹം കാണിച്ച മെഡിക്കൽ റിപ്പോർട്ടിൽ യാതൊരു കുഴപ്പവും കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. മാത്രവുമല്ല, നിലത്തടിച്ച് പൊട്ടിച്ച ക്യാമറയ്ക്കും യാതൊരു കുഴപ്പവുമില്ല. അതവൻ്റെ അന്നമാണെന്ന് പറഞ്ഞ് ക്യാമറ വാങ്ങിപ്പോയി. അന്നു മുതൽ പുള്ളി അതിലൂടെ ജോലി ചെയ്യുന്നുമുണ്ട്. പിന്നെ ക്യാമറ ഞാൻ തല്ലിപ്പൊളിച്ചുവെന്ന് എങ്ങനെ പറയും? മരിച്ചുപോയ സുധിയുടെ വീട്ടിൽ പോയി താൻ പ്രഹസനം കാണിച്ചു എന്ന് പറയുന്നുണ്ട്. അപകടം കഴിഞ്ഞ് 3 മാസത്തോളം വിശ്രമിക്കണമെന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചതിന് അനുസരിച്ചാണ് വാക്കറിൽ നടക്കുന്നത്. തൻ്റെ കാലിന് ലിഗമെന്റ് പ്രശ്നം നേരത്തെ തന്നെയുണ്ട്. അത് സ്റ്റാർ മാജിക്കിലും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പല ഗെയിമുകളും കളിക്കാൻ പറ്റാതായത്. ശരിക്കും ഈ വ്യക്തി ഫേമസ് ആവാൻ വേണ്ടി ചെയ്യുന്നതാണ് ഇതൊക്കെ. മാത്രവുമല്ല, ക്യാമറ തല്ലിപ്പൊളിച്ചത് വകയായി താൻ 9 ലക്ഷം രൂപ കൊടുക്കണമെന്നാണ്. ഇതുപോലൊരു ക്യാമറയ്ക്ക് മുന്നിൽ നിന്നാണ് താൻ കോമഡി കാണിക്കുന്നത്. അതിലൂടെയാണ് അന്നം വാങ്ങുന്നതും. അത് നിലത്തടിച്ച് പൊട്ടിച്ചെന്ന് പറയുകയാണെങ്കിൽ താൻ വല്ല സൈക്കോയും ആവണം. പിന്നെ താൻ അയാളെ ഉപദ്രവിക്കുമ്പോൾ പുള്ളി തിരിച്ചും തന്നെ ഉപദ്രവിക്കേണ്ടതല്ലേ? അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. ആരോപണം ഉന്നയിച്ച ആളെ മുന്നിൽ നിർത്തിയിട്ട് പുള്ളിയുമായി സംസാരിക്കാൻ താൻ തയ്യാറാണ്. എന്തിനാണ് പുള്ളി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് binu adimali പറയുന്നത്.